ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലാലേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണിത്. Banana flambe with ice cream എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അതിന് വേണ്ടി ഇത്തിരി പാകമായൊരു നേന്ത്രപ്പഴം ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു പാനിൽ നെയ്യ് ഒഴിച്ച് അതിൽ നേന്ത്രപ്പഴം അരിഞ്ഞതിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് ശർക്കരയുടെ പൊടിയും കൂടി നമ്മളിട്ടിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ നേന്ത്രപ്പഴം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നന്നായി വാട്ടിയെടുത്തതിന് ശേഷം ശർക്കരയുടെ പൊടി ഇട്ടിട്ട് ഒന്നും കൂടിയും ഇളക്കിയെടുത്ത് പിന്നെ കുറച്ച് നാളികേരമാണ് നമ്മൾ ഇതിൽ ചേർക്കണത്. പിന്നെ ചിലർ ഇതിൽ ലാലേട്ടൻ പറയുന്ന റെസിപ്പിയിൽ റമ്മും കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിന് ശേഷം നമ്മൾ നാളികേരം കൂടിയിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് ആ ചൂടോട് കൂടി തന്നെയാണ് നമ്മളിതിലേക്ക് ഐസ്ക്രീം ഇടുന്നത്. നമുക്കിഷ്ടപ്പെട്ട ഫ്ലേവറിലുള്ള ഐസ്ക്രീം ഇതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിൽ വാനില ഐസ്ക്രീമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് കുറച്ചൊന്ന് മെൽറ്റായതിന് ശേഷമാണ് നമ്മളത് കോരി കഴിക്കേണ്ടത്. അപ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ വെറൈറ്റി ഡിഷസ് ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റും. ഇതെൻ്റെ മോളാണ്, അവൾക്ക് കഴിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ, ബൈ, thank you.